നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
Trivandrum വേക്കൻസി പറയുന്നതിന് മുമ്പ് നമ്മൾ ഒമാനിലേക്കുള്ള വേക്കൻസി ആർക്കെങ്കിലും പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വേക്കൻസി ലിസ്റ്റുകളെന്ന് പറഞ്ഞാൽ ജ്യൂസ് മേക്കറിൻ്റെ വേക്കൻസി, അതേപോലെ തന്നെ cafeteria helper, shawarma maker, kitchen helper, mechanic, mason. അത്യാവശ്യം നല്ല സാലറി പാക്കേജുകൾ കാര്യങ്ങളൊക്കെയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് എൻ്റെ WhatsApp നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.
ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വേക്കൻസി ലിസ്റ്റുകളാണ് ഈ കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും പുതിയ നിങ്ങൾ ആവശ്യപ്പെടുന്ന വേക്കൻസികൾ എനിക്ക് തരുവാൻ വേണ്ടിയിട്ട്. അപ്പം അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കമൻറ്റ് ബോക്സിൽ ഇടുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എന്താണോ നിങ്ങൾക്ക് എന്ത് ജോലിയാണോ വേണ്ടത് അതും നിങ്ങളുടെ ലൊക്കേഷനും നിങ്ങൾ ഏത് സ്ഥലത്തേക്കാണ് നോക്കുന്നതെന്നുള്ളത് ജസ്റ്റ് മെൻഷൻ ചെയ്ത് കമൻറ്റ് ബോക്സിൽ ഇടുക.